പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 4, 5 തീയതികളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. വ്ളാഡിമിർ പുടിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യ റഷ്യ സംരംഭങ്ങളെക്കുറിച്ച് വലിയ ഹൈപ്പിൽ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ പറഞ്ഞവയിൽ ഒന്നും തന്നെ യാഥാർത്ഥ്യമായില്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ ഭാവിയിൽ ഇവയിൽ പുരോഗതി ഉണ്ടായേക്കാം. റഷ്യയും വലിയ പ്രതീക്ഷകളോടെയായിരുന്നു പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഈ സന്ദർശനത്തിനെ കണ്ടിരുന്നത്. റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്ത പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമുകളും ടെക്നോളജികളും എന്തൊക്കെയാണെന്നും ഇത്തരം ടെക്നോളജികളിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്നും നമുക്ക് നോക്കാം. S-400-മായി ബന്ധപ്പെട്ട ഡീലാണ് നിലവിൽ ഏറ്റവും പുരോഗതി കാണിക്കുന്ന ഒരു ഡീൽ. 5 S-400 air defence system വാങ്ങുവാൻ 2019-ൽ ഇന്ത്യ റഷ്യയുമായി കരാർ ഒപ്പിട്ടിരുന്നു. ഇതിൽ മൂന്നെണ്ണം മാത്രമാണ് ഇതുവരെയും ലഭിച്ചത്. അഡീഷണലായി 5 സ്ക്വാഡ്രൺ S-400 കൂടി ഇന്ത്യ വാങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ റഷ്യ ഡെലിവർ ചെയ്യുവാനുള്ള 2 സ്ക്വാഡ്രൺ S-400 കൂടി ലഭിച്ചതിനു ശേഷം മാത്രമേ അഡീഷണൽ S-400 system വാങ്ങുന്ന കാര്യം പരിഗണിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. S-400-മായി ബന്ധപ്പെട്ട ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. S-400-നേക്കാൾ അഡ്വാൻസ്ഡായ പ്രോജക്റ്റ് കുശ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. എന്നിരുന്നാലും അടിയന്തരമായി തങ്ങളുടെ എയർ ഡിഫൻസ് കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുവാൻ കൂടുതൽ S-400 വാങ്ങുന്നതിൽ തെറ്റില്ല. S-400 ഉണ്ടെങ്കിലും പ്രോജക്റ്റ് കുശ എയർ ഡിഫൻസ് സിസ്റ്റവും വലിയ തോതിൽ തന്നെ ഇന്ത്യ വാങ്ങുമെന്നാണ് അറിയുന്നത്. റഷ്യ ഓഫർ ചെയ്ത S-500 air defence സിസ്റ്റത്തിന്റെ കാര്യത്തിലും ഇന്ത്യ ഇതുവരെയും താൽപ്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. റഷ്യ ഓഫർ ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമാണ് സുഖോയ് 57. സുഖോയ് 57 ഡീലിന്റെ കാര്യത്തിലും കാര്യമായ പുരോഗതി ഉള്ളതായി തോന്നുന്നില്ല. സുഖോയ് 57 ഡീലുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. സുഖോയ് 57-ന്റെ ടെക്നോളജി പൂർണ്ണമായും ഇന്ത്യക്ക് നൽകാമെന്ന തരത്തിലുള്ള ഓഫറാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്തെന്നാൽ ടെക്നോളജി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് റഷ്യ നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു നിശ്ചിത ശതമാനം ടെക്നോളജി ആദ്യം നൽകുകയും പിന്നീട് പടിപടിയായി ഇവ ഉയർത്തി അവസാന ഘട്ടത്തിൽ ഒരു പക്ഷേ 100% ടെക്നോളജിയും ഇന്ത്യക്ക് നൽകുകയും ചെയ്തേക്കാം. അതായത് 100% ടെക്നോളജി ഇന്ത്യക്ക് ലഭിക്കുവാൻ ഒരു പക്ഷേ വളരെ വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. ഇത്തരത്തിൽ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരു നിശ്ചിത സമയം റഷ്യ നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. സുഖോയ് 30 MKIയുടെ ടെക്നോളജി പോലും റഷ്യ ഇതുവരെയും പൂർണ്ണമായും ഇന്ത്യക്ക് നൽകിയിട്ടില്ല. സുഖോയ് 57-ന്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള പണം ഇന്ത്യയിൽ നിന്നും നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു മാർക്കറ്റിംഗ് മാത്രമായിരിക്കാം 100% ടെക്നോളജി ട്രാൻസ്ഫർ. 20-ഓ 25-ഓ വർഷങ്ങൾക്ക് ശേഷമാണ് സുഖോയ് 57-ന്റെ ടെക്നോളജി പൂർണ്ണമായും റഷ്യ കൈമാറുന്നത് എങ്കിൽ ഇന്ത്യക്ക് ഇവ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും തന്നെ ഉണ്ടാവുകയില്ല. സുഖോയ് 57-നേക്കാൾ മെച്ചപ്പെട്ട സ്റ്റെൽത്ത് ഡിസൈനാണ് നമ്മുടെ സ്വന്തം AMCA. AMCAക്ക് വേണ്ടി സുഖോയ് 57-നേക്കാൾ മെച്ചപ്പെട്ട ടെക്നോളജി നിർമ്മിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ ഓഫറിലും ഇന്ത്യ വലിയ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന കൺസെപ്റ്റ് ഒഴിവാക്കി മൂന്നോ നാലോ സ്ക്വാഡ്രൺ സുഖോയ് 57E ഫൈറ്ററുകൾ ഫ്ലൈ അവേ കണ്ടീഷനിൽ ഒരുപക്ഷെ വാങ്ങുവാൻ ഇന്ത്യ തയ്യാറായേക്കും. എന്തായാലും കുറച്ചു നാളുകൾക്കുള്ളിൽ കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭിക്കുമെന്ന് കരുതാം. റഷ്യ ഇന്ത്യക്ക് നൽകിയ മറ്റൊരു ഓഫർ അവരുടെ ഇസ്ഡിലിയെ 177S jet എഞ്ചിനാണ്. സുഖോയ് 57-ന് വേണ്ടി നിർമ്മിച്ചതാണ് ഇസ്ഡിലിയെ 177 എഞ്ചിൻ. ഇതിന്റെ എക്സ്പോർട്ട് വേരിയന്റാണ് ഇസ്ഡിലിയെ 177S jet engine. ഈ ഒരു ഓഫറിനെ കുറിച്ചും ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. 177S engine ഇന്ത്യയുടെ സുഖോയ് 30 MKIയുടെ അപ്ഗ്രേഡിന് വേണ്ടി ആയിരിക്കണം റഷ്യ ഓഫർ ചെയ്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് റഷ്യ അധികം വൈകാതെ തന്നെ ഈ എഞ്ചിന്റെ ടെക്നോളജി ട്രാൻസ്ഫറിന് അപ്രൂവൽ നൽകും. ഇതനുസരിച്ച് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കൊരാപ്പുത്ത് എഞ്ചിൻ ഡിവിഷനിൽ ഈ എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ സാധിക്കും. മീഡിയകൾ വളരെയധികം ഹൈപ്പ് ചെയ്തുവെങ്കിലും ഇത്തരമൊരു കരാർ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. സുഖോയ് 57-ന്റെ കാര്യത്തിലേത് എന്ന പോലെ റഷ്യയിൽ നിർമ്മിച്ച കമ്പോണന്റുകൾ ഇന്ത്യയിലെത്തിച്ച് മേഡ് ഇൻ ഇന്ത്യ എന്ന ലേബലിൽ പുറത്തിറക്കുക എന്നതായിരിക്കാം ഇവിടെയും സംഭവിക്കുക. ഇതുകൊണ്ട് ഇന്ത്യക്ക് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാകണമെന്നില്ല. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ജെറ്റ് എഞ്ചിൻ ഡീൽ അധികം വൈകാതെ തന്നെ ഉണ്ടാകും. ഈ ഒരു കരാറിലൂടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയും ജെറ്റ് എഞ്ചിന്റെ ടെസ്റ്റിംഗ് ഫെസിലിറ്റികളും ഇന്ത്യക്ക് ലഭിക്കും. റഷ്യ ഭാവിയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഏതൊരു ജെറ്റ് എഞ്ചിനേക്കാളും അഡ്വാൻസ്ഡ് ആയിരിക്കും ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നിർമ്മിക്കുന്ന ജെറ്റ് എഞ്ചിൻ. അതുകൊണ്ട് തന്നെ 177S jet എഞ്ചിനുകൾ സുഖോയ് 30 MKIക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങാമെന്നതിനപ്പുറത്തേക്ക് ജെറ്റ് എഞ്ചിന്റെ ടെക്നോളജിക്ക് വേണ്ടി വലിയ തുക നൽകി ഈ എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കണമെന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ടെക്നോളജി റഷ്യ ഓഫർ ചെയ്തത് ലിക്വിഡ് ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിനുമായി ബന്ധപ്പെട്ടാണ്. റഷ്യയുടെ RD 191M engine അല്ലെങ്കിൽ അവയുടെ ഒരു വേരിയന്റ് ഇന്ത്യക്ക് നൽകാമെന്നാണ് റഷ്യയുടെ ഓഫർ. 100% ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയാണ് റഷ്യ ഇതിനും ഓഫർ ചെയ്തിരിക്കുന്നത്. സ്പേസ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് മറ്റ് പല മേഖലകളിലും ഒരുമിച്ച് പ്രവർത്തിക്കുവാനും റഷ്യ തയ്യാറാണ്. RD 191M ഒരു സെമി ക്രയോജനിക് എഞ്ചിനാണ്. റഷ്യയുടെ NPO എനോർഗോമെഷാണ് ഈ എഞ്ചിൻ ഡെവലപ്പ് ചെയ്തത്. റഷ്യയുടെ അങ്കാര സീരീസ് റോക്കറ്റുകളിൽ ഈ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നുണ്ട്. RD 191-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ത്രോട്ടിലബിൾ എഞ്ചിനാണ് എന്നതാണ്. അതായത് ഈ എഞ്ചിന് മിഡ് ഫ്ലൈറ്റിൽ അതിന്റെ ത്രസ്റ്റ് ആവശ്യത്തിനനുസരിച്ച് വർദ്ധിപ്പിക്കുവാനും കുറയ്ക്കുവാനും സാധിക്കും. ഈ ഒരു കേപ്പബിലിറ്റിയിലൂടെ കൃത്യമായി ഫ്ലൈറ്റിനെ കൺട്രോൾ ചെയ്യുവാനും റിക്കവർ ചെയ്യുവാനും ആവശ്യമെങ്കിൽ റീയൂസ് ചെയ്യുവാനും സാധിക്കും. RD 191-ന് ഏകദേശം 200 മുതൽ 220 ടൺ വരെയാണ് ത്രസ്റ്റ് ഉള്ളത്. RD 191 semi cryogenic എഞ്ചിനോടൊപ്പം തന്നെ ശേഷിയുള്ള സെമി ക്രയോജനിക് എഞ്ചിൻ ISROയും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. SCE 2000 എന്നാണ് ഈ എഞ്ചിനുകൾക്ക് നൽകിയിരിക്കുന്ന പേര്. 2000 എന്നത് 2000 കിലോ ന്യൂട്ടൺ, അതായത് 200 ടൺ എന്ന അതിന്റെ ത്രസ്റ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. RD 191-ന്റെ അത്രയും തന്നെ ത്രസ്റ്റ് SCE 2000-നുമുണ്ട്.
RD-191 എഞ്ചിനെ പോലെ തന്നെ SCE 2000-ഉം ത്രോട്ടിലബിൾ കേപ്പബിലിറ്റി ഉള്ളതാണ്. ISRO തങ്ങളുടെ വികാസ് എഞ്ചിൻ ഉപയോഗിച്ച് ത്രോട്ടിലബിൾ ടെക്നോളജി ഇതിനോടകം തന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. RD-191 ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റോക്കറ്റ് എഞ്ചിനാണ്. അതിനോടൊപ്പം നിൽക്കുന്ന ഒരു എഞ്ചിൻ തന്നെയാണ് SCE 2000-ഉം. 2027-ഓടുകൂടി SCE 2000 semi cryogenic engine റോക്കറ്റുകളിൽ ഘടിപ്പിച്ച് വിക്ഷേപിക്കുവാൻ സാധിക്കുമെന്നാണ് ISROയുടെ കണക്കുകൂട്ടൽ. ഇത്തരത്തിൽ നമ്മുടെ സ്വന്തം സെമി ക്രയോജനിക് എഞ്ചിൻ ഡെവലപ്മെന്റിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ റഷ്യയുടെ RD-191 semi cryogenic engine ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്ത മറ്റൊരു പ്ലാറ്റ്ഫോമാണ് അവരുടെ ജെറാൻ ഡ്രോൺസ്. ഇറാൻ ഡെവലപ്പ് ചെയ്ത ഷഹീദ് 136-ന്റെ റഷ്യൻ വേർഷനാണ് ജെറാൻ. 200 കിലോഗ്രാമാണ് ഇതിന്റെ ടേക്ക് ഓഫ് വെയിറ്റ്. 40 മുതൽ 50 കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കുവാൻ ഈ UAVക്ക് കഴിയും. 1800 മുതൽ 2000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ റേഞ്ച്. ഒരു പിസ്റ്റൺ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ജെറാൻ 3 എന്ന പേരിൽ മൈക്രോ ജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന വേരിയന്റും റഷ്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ജെറാൻ ലോയിറ്ററിംഗ് മ്യൂണിഷന്റെ ഏത് വേരിയന്റാണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തത് എന്ന കാര്യം വ്യക്തമല്ല. ഏത് വേരിയന്റ് ആയിരുന്നാലും ഇവയിൽ ഇന്ത്യ വലിയ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ പല കമ്പനികളും DRDO ഉൾപ്പെടെയുള്ളവരും പലതരത്തിലുള്ള ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയിൽ പലതും ഇതിനോടകം തന്നെ ഇന്ത്യൻ ആർമിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്ത് കഴിഞ്ഞു. 1000 കിലോമീറ്ററിലധികം റേഞ്ചുള്ള ശേഷ് നാഗ് 150 എന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഇന്ത്യൻ കമ്പനിയായ ന്യൂ സ്പേസ് റിസർച്ച് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. 1000 കിലോമീറ്ററിലധികം റേഞ്ച് ഇവയ്ക്കുണ്ട്. 150 കിലോഗ്രാമാണ് ഭാരം. മാക്സിമം 40 കിലോഗ്രാം വാർഹെഡ് വഹിക്കുവാൻ ഇവയ്ക്ക് കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കണൈസൻസ് റോളുകൾക്കും ഇലക്ട്രോണിക് വാർഫെയർ സപ്പോർട്ടിനും ഇവയെ ഉപയോഗിക്കാം. ഇവയുടെ പരീക്ഷണം ഈ വർഷം നടത്തിയിരുന്നു. വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള 1000 കിലോമീറ്ററിലധികം റേഞ്ചുള്ള ജെറാനോടൊപ്പമോ ഒരു പക്ഷേ ജെറാനേക്കാൾ മുകളിലോ നിൽക്കുന്ന ഒരു ലോയിറ്ററിംഗ് മ്യൂണിഷനാണ് ശേഷ്നാഗ് 150. ഇന്ത്യയുടെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയും ലോയിറ്ററിംഗ് മ്യൂണിഷൻ UAV എന്ന പേരിൽ ഒരു ലോയിറ്ററിംഗ് മ്യൂണിഷൻ നിർമ്മിക്കുന്നുണ്ട്. 900 കിലോമീറ്റർ റേഞ്ചാണ് ഇവയ്ക്കുള്ളത്. ഇവയ്ക്ക് 150 കിലോഗ്രാമാണ് ഭാരം. 25 കിലോഗ്രാമോളം വാർഹെഡ് വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറി ഡെവലപ്പ് ചെയ്ത വാൻകൽ എഞ്ചിനായിരിക്കും ഇതിൽ ഉപയോഗിക്കുന്നത്. ഇവയ്ക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് പല കമ്പനികളും long range loitering munitions develop ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ജെറാൻ ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് ഇന്ത്യക്ക് ആവശ്യമില്ല എന്ന് തന്നെ പറയാം. റഷ്യ നിലവിൽ ഓഫർ ചെയ്ത ടെക്നോളജികളെല്ലാം തന്നെ ഇന്ത്യക്ക് സ്വന്തമായി നിർമ്മിക്കുവാൻ ഇന്ന് സാധിക്കും. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഫറുകളിൽ ഇന്ത്യ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. ഇതിന്റെ അർത്ഥം ഇന്ത്യ റഷ്യ ബന്ധം മോശമാകുന്നു എന്നല്ല. സാമ്പത്തിക മേഖലയിലും മറ്റ് മേഖലകളിലും ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശന വേളയിൽ സാമ്പത്തിക മേഖലയിൽ 19 കരാറുകളാണ് ഒപ്പുവച്ചിരിക്കുന്നത്. കൂടാതെ മറ്റ് സിവിലിയൻ ടെക്നോളജികളിലും റഷ്യയും ഇന്ത്യയും സഹകരണം വർദ്ധിപ്പിക്കുകയാണ്.
ഡിഫൻസ് മേഖലയിൽ ഇത്തവണ ഒരു ഡീൽ പോലും സൈൻ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യയുടെയും റഷ്യയുടെയും ഡിഫൻസ് ബന്ധങ്ങൾ വരും നാളുകളിൽ കൂടുതൽ ദൃഢമാകും എന്ന് തന്നെ കരുതാം. നിലവിലുള്ള ജിയോ പൊളിറ്റിക്സും മറ്റ് സാഹചര്യങ്ങളുമായിരിക്കാം ഡിഫൻസ് മേഖലയിൽ റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതിൽ ഇന്ത്യയെ തടഞ്ഞത്. റഷ്യ ഓഫർ ചെയ്തിട്ടുള്ള എല്ലാ ടെക്നോളജികളും സ്വന്തമായി നിർമ്മിക്കുവാൻ ഇന്ന് ഇന്ത്യക്ക് കഴിയും. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ആയുധങ്ങൾ വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇൻഡിജിനസായി വെപ്പൺ ഡെവലപ്പ് ചെയ്യുന്നതിന് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.